ഇത് എവിടെ നിന്ന് വരുന്ന?
കാട്ടാക്കട ഡാം.
കാട്ടാക്കട ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി. ഇത് എവിടം വരെ പോകും?
പുല്ലുവള.
പുല്ലുവിള ആ ഭാഗങ്ങളിലൊക്കെ എല്ലാം ഇവിടെ എല്ലാം കൃഷി സംബന്ധിച്ച പ്രദേശങ്ങളായിരുന്നു. അപ്പോൾ കൃഷി സ്ഥലങ്ങൾ, കൃഷി ആവശ്യത്തിന് വെള്ളം ഇവിടെ ലഭ്യമല്ലായിരിക്കുമ്പോൾ കാട്ടാക്കട ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഇത് ഉപയോഗിച്ച് കൃഷി ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ ഗവൺമെൻറ്റിൻ്റെ സ്കീമായിരുന്നു അല്ലേ? ഇത് ഒരു വലിയ അത്ഭുതമാണ്. നല്ല ഹൈറ്റിൽ ഇറിഗേഷന് വേണ്ടിയിട്ട് ഒരു പാലം പണിഞ്ഞിട്ടുണ്ട്. ആ പാലത്തിൻ്റെ പ്രത്യേകതകളും സ്ഥലവും എന്തൊക്കെയാണ്, ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇപ്പം നമ്മൾ ചോദിച്ചറിയാൻ പോവുകയാണ്. ചേട്ടാ, ഇത് നമ്മുടെ ഈ സ്ഥലം ഏതാണ്?
അവണാകുഴി മാർത്താണ്ഡംകുളം.
അവണാകുഴിയിൽ മാർത്താണ്ഡംകുളം അല്ലേ? പിന്നെ ഇത് ഇറിഗേഷന് വേണ്ടി പണിഞ്ഞിട്ടുള്ളൊരു കനാലിൻ്റെ പാലമാണ് അല്ലേ? നല്ല ഹൈറ്റിലാണ് പോയിരിക്കുന്നത് അല്ലേ?
നല്ലതായിട്ടുണ്ട്.
ഇത് എത്ര നാളായിട്ട്, എത്ര കാലമായിട്ട്?
ഇത് 10-60 വർഷം വരും. 10-60 വർഷം വരും.
6 വർഷത്തെ പഴക്കം വരും അല്ലേ? ഇത് എവിടെ നിന്ന് വരുന്ന?
കാട്ടാക്കട ഡാം.
കാട്ടാക്കട ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി. ഇത് എവിടം വരെ പോകും?
പുല്ലുവള.
പുല്ലുവിള ആ ഭാഗങ്ങളിലൊക്കെ എല്ലാം ഇവിടെ എല്ലാം കൃഷി സംബന്ധിച്ച പ്രദേശങ്ങളായിരുന്നു. അപ്പോൾ കൃഷി സ്ഥലങ്ങൾ, കൃഷി ആവശ്യത്തിന് വെള്ളം ഇവിടെ ലഭ്യമല്ലായിരിക്കുമ്പോൾ കാട്ടാക്കട ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഇത് ഉപയോഗിച്ച് കൃഷി ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ ഗവൺമെൻറ്റിൻ്റെ സ്കീമായിരുന്നു അല്ലേ? അപ്പോൾ ഇത് വന്നതിൽ പിന്നെ ഇവിടെയുള്ള ആളുകൾക്ക് അത് പ്രയോജനപ്രദമായിട്ടുണ്ടോ?
അപ്പോൾ
നല്ല ഇതുപോലുള്ള പാലങ്ങൾ വേറെ ഉണ്ടോ?
വേറെ ചെറുതേ ഉള്ളൂ അപ്പുറം.
ചെറിയ പാലങ്ങളുണ്ടല്ലേ? ഇത് തൊട്ടിപ്പാലോ?
തൊട്ടിപ്പാലം.
അതെന്താ അങ്ങനെ ഒരു പേര്?
തൊട്ടിപ്പാലം എന്ന് പറഞ്ഞാൽ അറിയണത്.
അങ്ങനെ ചെയ്തവരങ്ങനെയാണ് പറഞ്ഞത്.
എന്താ
അങ്ങനെ അന്ന് ചെയ്തവരെ
അമ്മ ഇങ്ങോട്ട് ഇവിടെ വന്നേ പറ.
അന്ന് ചെയ്തവരങ്ങനെയാണ് പറഞ്ഞത് തൊട്ടിപ്പാലം.
അന്ന് പണി ചെയ്തിട്ട് തൊട്ടിപ്പാലെന്ന് പറഞ്ഞ് പേരിട്ടിട്ട് പോയി. അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ ഇത് പണിയുന്നത്?
ഓ,
നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ തന്നെ പണിയുന്നത് അല്ലേ? അപ്പോൾ ഇത് പിന്നെ എല്ലാം കരിക്കല്ലാണ്,
എല്ലാം കരിങ്കല്ല്,
കോൺക്രീറ്റ് പരിപാടികളൊന്നും ആയില്ല അന്ന്.
തൂണെല്ലാം കരിങ്കല്ല്.
ഈ ഭാഗത്ത് ഉള്ളവർക്കാർക്കും മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലായിരുന്നു ഇതൊക്കെ പണിഞ്ഞത്.
ഇല്ല,
ഒരു തടസ്സവും.
ഇതിൻ്റെ നിർമ്മിതി എങ്ങനെയുണ്ട്? നല്ല സ്ട്രോങ് ആണോ?
അത് സ്ട്രോങ്.
സ്ട്രോങ്.
അവിടെ ഒരു വലിയ കുളം കാണാം അല്ലേ? കിണർ കാണുന്നു. ആ കിണർ എന്താണ്?
അത് പിന്നെ അവിടുത്തെ പിന്നെ തുണി മില്ല്, പിന്നെ നൂല് മില്ല്, നൂല് മില്ല്.
അപ്പുറത്ത് അത് വീട്ടുകാരാ വെച്ചത്.
അവരുടെ ആയിരുന്നല്ലേ? അല്ല, ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല.
അല്ല അല്ല,
ഇല്ല ഇല്ല, ഇതുണ്ട്.
ഇപ്പോൾ അവണാകുഴി എന്ന് പറയുന്ന സ്ഥലം മൊത്തത്തിലൊരു കൃഷി പ്രദേശമാണ്. ഇവിടെ എന്തൊക്കെ കൃഷി ഇപ്പോൾ ഉള്ളത്?
ഇപ്പം വാഴയും മരിച്ചിനേ ഉള്ളൂ.
ഇപ്പം വാഴയും മരച്ചിനിയും നെൽകൃഷിയൊന്നുമില്ല.
ഇല്ല,
വേറെ വലിയ കൃഷിയൊന്നുമില്ല. പണ്ട് എങ്ങനെയായിരുന്നു?
ആ, നെൽകൃഷി.
പണ്ട് കൃഷിയായിരുന്നു.
നെല്ലായിരുന്നു അല്ലേ?
ആ,
നെല്ലെല്ലായിടത്തും പോയി, എല്ലായിടത്തും പോയി.
വെള്ളം പോയി
നെൽകൃഷിയൊന്നുമില്ല.
മൊത്തം കൃഷിയായിരുന്നു.
വാഴയും മരച്ചിനിയും.
ഇപ്പം വാഴയും മരിച്ചിനി.
നെല്ല് പൊതുവെ ലാഭകരമല്ലാത്തതുകൊണ്ടാണ് നെല്ല് പോയെന്ന് തോന്നുന്നു അല്ലേ?
എന്തോ നമുക്ക്.
കൃഷി ചെയ്താൽ എല്ലാം ലാഭം തന്നെ.
പിന്നെന്താ നെല്ല് മാറ്റി ചെയ്യാത്തത്?
പിന്നെ മുതലാളിമാർക്ക് പൈസ അടക്കാൻ മതി.
ഓ അങ്ങനെ.
ഇപ്പം പണ്ടാണെങ്കിൽ തെങ്ങിനും കൂടെ വെട്ടും, മരിച്ചു മരിച്ചു വേണം. ഇപ്പം ആരും ചെയ്യുന്നില്ല.
ഇപ്പം വാഴയാകുമ്പോൾ വലിയ പണിയൊന്നുമില്ല, നട്ടിട്ട്
മഴ മഴ കൊട്ടേഷൻ കൊടുക്കും, പിന്നെ പാട്ടം കൊടുക്കും.
പാട്ടം കൊടുക്കുക.
ആ, വർഷത്തെ ഇത്താലും നമ്മൾ പാട്ടം കൊടുക്കും. അതൊരു വാഴയാണ്.
അതെ, ശരി. ഈ അവണാകുഴി എന്നുള്ള പേരെങ്ങനെ വന്നു? അവണാകുഴി.
അത് ആദ്യമേ അവണാകുഴി ജംഗ്ഷൻ.
ആ, പണ്ട് ഞാൻ ജനിക്കുന്ന മുമ്പ് അവിടെ എന്ന് പറയണത്.
ഇവിടെ അന്ന് വലിയ കുഴിയെല്ലാം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഇത് കണ്ടോണ്ട് ഒന്ന് ഇറങ്ങിയതാണ്. ഇത് കാണാൻ, ഇതിൻ്റെ പ്രത്യേകതകൾ കാണാനൊക്കെ ഒന്ന് ഇറങ്ങിയത്. ഇത് കാണാൻ ദൂരെ വല്ല ആളുകളൊക്കെ വരാറുണ്ടോ?
ആ, ആള് വരും.
ഓ, സ്കൂൾ പിള്ളേർ വരും.
സ്കൂൾ പിള്ളേരെ വലിയ ആളുകളൊക്കെ വരും.
സ്കൂൾ പിള്ളേർക്ക് വെള്ളം നിറഞ്ഞു, നല്ല നിറഞ്ഞു പോകും. ഇപ്പോൾ വെള്ളം കുറവാണ്.
ഇപ്പോഴും വെള്ളം കുറവ് ഉണ്ട്, എന്നാലും ഉണ്ട്.
നിറഞ്ഞു പോകും.
വെള്ളമുണ്ട്, വെള്ളം കുറവാണ്.
വെള്ളമുണ്ട്.
അപ്പോൾ
2-3 ദിവസമായതേ ഉള്ളൂ വിട്ടിട്ടല്ലേ വെള്ളം.
ആ.
നല്ല ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്തിടും.
ഉം, ഉം.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
രവി.
രവി, ശാന്ത.
ശാന്ത.
അപ്പോൾ രണ്ടുപേരെയും കണ്ടതിൽ സന്തോഷം. ഈ നാട്ടുകാരല്ലേ രണ്ടുപേരും. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട് ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഇതൊന്ന് വന്ന് കണ്ടേച്ച് പോകാമെന്ന് വിചാരിച്ച്.
ഓ ഓ. ഏ, എന്നാ ഒന്ന് കയറി കാണാനോ?
കയറി മേളിൽ കയറി, മേളിൽ കയറി, അയ്യോ മേളിൽ കയറി താഴോട്ട് നോക്കിയപ്പോൾ ഒരു പേടി പോലെ.
കയറിയാ? ആ ആ.
ഞാൻ എന്തായാലും അപ്പുറത്ത് പോയി തിരിച്ച് വന്നു. അത്രയും ഹൈറ്റല്ലേ, ആ തെങ്ങിൻ്റെ മണ്ടയൊക്കെ താഴെ നിൽക്കുന്നു.
ഓ
ഓ ഓ ഓ, അങ്ങനെ തന്നെ.
അപ്പോൾ നിങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇതിലൊക്കെ ഓടി ഇപ്പോഴും പോവോ?
ഓ, ഇപ്പോഴും എനിക്ക് പേടിയുണ്ട്.
ഒരു ചെറിയ ഭയം.
ഓ,
ചേട്ടൻ എന്ത് ജോലി?
കൂലിപ്പണിയാ.
പണി തന്നെ. ശരി ശരി ശരി. ഓക്കെ ഓക്കെ.
ചെല്ലടിക്കാനൊക്കെ പോകും, കൂലിപ്പണിക്കൊക്കെ പോകും.
ആ ആ ഓ അത്യാവശ്യം ഇപ്പോഴും പോകുന്നുണ്ട്.
ഇപ്പം തൊഴിലുറപ്പിന് പോകണം.
എന്നാലും എന്തായാലും പണിയൊക്കെ ഉണ്ട്, ചെയ്യുന്നുണ്ട്, വെറുതെ ഇരിക്കുന്നില്ല.
ഓ ഓ, ഇല്ല ഇല്ല,
അത് എന്തായാലും ചെയ്യണം, അല്ലെങ്കിൽ ഒരു
വെറുതെ ആയിരിക്കില്ല. 2-3 വീട്ടിൽ ഞാൻ 2-3 വീട്ടിൽ പോയിട്ട് തൊഴിലുറപ്പിന് പോകും രാവിലെ.
അത് അത്രയേ ഉള്ളൂ. നല്ല കാര്യം. അത് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖമൊക്കെ വരും.
പിന്നെ അസുഖം പിടിച്ചാലും അറിയാം.
അസുഖം പിടിച്ചാൽ ആരും കാണാൻ നോക്കാനും ഉണ്ടാകത്തില്ല, കാണാനും ഉണ്ടാകും നമ്മൾ തന്നെ. അപ്പോൾ എന്തായാലും ചെയ്തുകൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കാശൊക്കെ ഭദ്രമായിട്ട് സൂക്ഷിച്ചും വയ്ക്കണം. എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ആശുപത്രി പോകണ്ട്.
ആ, അതൊക്കെ ഉണ്ട്.
ആ ആ അത് വേണം. ആ മെടുക്കി. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. അപ്പോൾ രണ്ടുപേരെയും കണ്ടതിൽ വളരെ സന്തോഷം.
ഓ, സന്തോഷം.
ശരി, ആവട്ടെ. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. കണ്ടില്ലേ, ഇതുപോലുള്ള അത്ഭുതകരമായ കൗതുകരമായ ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. നമുക്കിനി കാണാം. ഇത് ആ കയറി കണ്ട് ഈ ആകാശം മുട്ട ഇങ്ങനെ നിൽക്കുകയാണ്.
കയറി കണ്ടല്ലേ?
എത്ര ഹൈറ്റിൽ. 23 വർഷമായിട്ട് അമ്മച്ചി നമ്മുടെ ഈ തൊട്ടിപ്പാലത്തിൻ്റെ താഴെ.
23 വർഷമല്ല, എൻ്റെ ഭർത്താവ് മരിച്ചിട്ടാണ് 23. എൻ്റെ ഭർത്താവിൻ്റെ സ്ഥലമാണ് ഇവിടെ.
ആ
അപ്പോൾ അത് മരിച്ചിട്ട് 25 വർഷമായി. അപ്പോൾ ഇനി അതിന് ശേഷം, അതിന് മുമ്പായി ഞാൻ വന്നിട്ട് ഇവിടെ 10-60 വർഷം വരെ ആയി.
ആ അപ്പോൾ ഇവിടെ ഓ ശരിയാ.
എൻ്റെ മൂത്ത മോൾ എന്നാ നിൽക്കുന്നത്.
അപ്പോൾ ഇത് അപ്പോൾ 10-64 വർഷമായി തൊട്ടിപ്പാലം വന്നു.
ഇവിടെയല്ല താമസിക്കാൻ, അങ്ങ് 64 വർഷമായി.
ഇതിൻ്റെ ഇത് ഒന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല, ഇതിൻ്റെ ഫലകങ്ങളൊന്നുമില്ലേ?
മുകളിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതിനെല്ലാം ഒരു വെള്ളം അടിക്കുമ്പോൾ കയറ്റി പൊട്ടിച്ച് അതിൻ്റെ ഇരുമ്പ് കഷ്ണം ഇത്ര ഉള്ള ഇരുമ്പിലായിരുന്നു 7-5 മാസത്തിൽ വെച്ചിരുന്നത്.
ആ അത് പോയല്ലേ.
എല്ലാം ഇട്ടുകൊണ്ട് പോയി, കൊണ്ട് പോയി.
അപ്പോൾ ഇതിപ്പോൾ ഈ റോഡൊക്കെ പിന്നീട് ഉണ്ടായത് വഴിയൊക്കെ.
അപ്പോൾ ഇതൊക്കെ അതിന് ശേഷം ഇവിടെ റോഡുണ്ടായി. പിന്നെ അവിടെ വെള്ളം വിടാൻ, ചാനൽ വെള്ളം വിടാൻ വേണ്ടി ഇവിടെ പഞ്ചായത്തിൽ വന്ന് ഓരയെല്ലാം കെട്ടി അവിടെ വെള്ളം.
ആ ആ ആ വെള്ളം അവിടെ സ്റ്റോർ ചെയ്യാം, കുളത്തിനകത്ത് സ്റ്റോർ ചെയ്യാം അല്ലേ?
ആ കുളത്തിൽ കൃഷി ആവശ്യത്തിന് വേണ്ടി അവിടെ കൂടെ അങ്ങ് തുമ്പുണ്ടെങ്കിൽ
അവിടെ നിന്നാണ് കൃഷി ആവശ്യത്തിന്. ശരി. അപ്പം എന്തായാലും കൃഷിക്ക് വളരെ ഉപയോഗപ്രദമായത് ഈ പാലം ഇത് വന്ന് കനാൽ വന്നതിന് ശേഷം അല്ലേ?
ആ ആ.
ശരി ശരി.